adukkalathottam-ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, info world മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഗ്രോ ബാഗിൽ വളർത്തിയെടുത്ത നമ്മുടെ പച്ചക്കറി തൈകളും അവയുടെ വളർച്ചയുമാണ്. അപ്പോൾ എങ്ങനെയാണ് ഗ്രോ ബാഗ് നിറയ്ക്കേണ്ടതെന്നും നമ്മൾ ചേർക്കേണ്ട ഓരോ ഘട്ടത്തിലും കൊടുക്കേണ്ട വളങ്ങളും ഒക്കെ പറ്റിയുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം പ്രീവിയസ്ലി നമ്മൾ അപ്ഡേ അപ്ലോഡ് ചെയ്തിട്ടുള്ള നമ്മുടെ വീഡിയോസും കാണാൻ ശ്രമിക്കുമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെ കീടനാശിനി പ്രയോഗം എപ്പോൾ നടത്തണം എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ പ്രീവിയസ് വീഡിയോസിന് നിർദ്ദേശങ്ങളും അതുപോലെ അവരുടെ ഡൗട്ടും ഒക്കെ ചോദിച്ചു. എല്ലാത്തിനും ഒരുപാട് സന്തോഷം. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കണേ. അപ്പം വേഗം വീഡിയോയിലേക്ക് പോകാം. നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ചില പെസ്റ്റുകൾ, ചില കീടങ്ങൾ നമ്മുടെ ചെടിയെ നശിപ്പിക്കാൻ വേണ്ടി എത്തും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ഒന്നുകിൽ മുൻകരുതലെടുത്ത് ചെടിക്ക് വേണ്ടതെല്ലാം ചെയ്യുക, അല്ലെങ്കിൽ ഇത് വന്നു പോയാൽ തുടക്കത്തിൽ തന്നെ അതിനെ ചികിത്സിച്ച് നമ്മുടെ ചെടിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇലതീനി പുഴുവാണ്. കണ്ടോ, നമ്മുടെ കോവലിനെ ബാധിച്ചതാണിത്. ഇലപ്പേൻ, മീലിമുട്ട, ശൽക്ക കീടങ്ങൾ, വെള്ളീച്ചകൾ, ചുവന്ന മണ്ടരികൾ, പയറിൻ്റെ ചാഴി, മുഞ്ഞ തുടങ്ങിയ ഈ കീടങ്ങൾക്കെല്ലാം എതിരെ പ്രയോഗിക്കാൻ പറ്റിയ ഒരു കിടിലൻ കീടനാശിനിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മീലിമുട്ടയാണ്. കണ്ടോ, ഇതും നമ്മുടെ കോവലിനെ ബാധിച്ചതാണ്. നമ്മുടെ കോവലും വെള്ളരിയും ഇതുപോലെ അറ്റാക്കിൽപ്പെട്ടു. അപ്പോൾ ഇവയെ നമുക്ക് തുരത്തേണ്ടതുണ്ട്. അതുപോലെ പക്ഷേ ബാക്കിയുള്ള എല്ലാം തന്നെ നല്ല രീതിയിൽ നമുക്ക് ഒരു ഡാമേജ് ഒന്നും ഇല്ലാതെ, ഒരു പെസ്റ്റിൻ്റെ ഒന്നും പിടിയിൽപ്പെടാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവയെ നമ്മൾ മുൻകരുതലോടെ സംരക്ഷിക്കേണ്ടതുണ്ട്. അപ്പം ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു കീടനാശിനിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. കീടങ്ങൾക്കെതിരെ ഒരു ലോങ് കൺട്രോളും അത് എഫക്റ്റീവായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണിത്. ടാഗ് വൈറൽ എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു അഗ്രോ പ്രൊഡക്റ്റാണ്. ഇതൊരു biopesticides ഇനത്തിൽപ്പെട്ടതാണ്. ഇതിൽ നിന്ന് മൂന്ന് എം എൽ എടുത്ത് ഒരു ലിറ്റർ വെള്ളവുമായിട്ട് ചേർത്ത് യോജിപ്പിച്ചാണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നത് ചെടിയിലേക്ക്. ഈ ചെടിയുടെ അവസ്ഥ നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ സാധിക്കും, ശരിക്കും അത് നശിച്ചു പോയി. നമുക്കിത് രക്ഷപ്പെടുത്തി എടുക്കണം. ബാക്കി എല്ലാ ചെടിയും തന്നെ നന്നായി വളർന്നു നിന്നപ്പോൾ ഈ വെള്ളരിക്ക് മാത്രമാണ് ഈ ഒരു അവസ്ഥ വന്നത്. veppenna എമൽഷനും കഞ്ഞിവെള്ളം കാന്താരി മിശ്രിതവും പപ്പായ ഇലസത്തും പുകയില കഷായവും ഒക്കെ നമുക്ക് ഒരു ജൈവ കീടനാശിനിയായിട്ട് നമ്മൾ നമ്മൾ ഉപയോഗിച്ച് വരാറുണ്ടെങ്കിലും പലർക്കും അതിനുള്ള ടൈം, വീട്ടിൽ തന്നെ അത് ഉണ്ടാക്കിയെടുക്കാനുള്ള ടൈമും സാഹചര്യങ്ങളും ഒക്കെ ഇല്ലാത്തവരെ സംബന്ധിച്ച് അവർക്ക് എളുപ്പത്തിൽ ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ടാഗ് വൈറൽ എന്നുള്ളൊരു പ്രൊഡക്റ്റും കൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇനി ഞാൻ വീട്ടിൽ ഇതിനൊക്കെ വേണ്ടി പ്രയോഗിച്ച ഒരു ജൈവ കീടനാശിനിയും കൂടെ പരിചയപ്പെടുത്താം. അത് മറ്റൊന്നുമല്ല, veppenna എമൽഷനാണ്. പലർക്കും ഇതിനെപ്പറ്റി അറിയാവുന്നതായിരിക്കും. എങ്കിലും ഞാൻ ഇതിന് കറക്റ്റായിട്ടുള്ള അളവ് അറിയാത്തവരുടെ ശ്രദ്ധയിലേക്ക് പറയുകയാണ്. നമ്മളിവിടെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് പത്ത് മില്ലി veppenna, ആറ് ഗ്രാം ബാറ സോപ്പ്, ഒരു ലിറ്റർ വെള്ളം. ഇത് മൂന്നും കൂടെ ചേർത്തിളക്കി നന്നായിട്ട് ചെടിയിലേക്ക് തളിക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ കാണുന്ന പോലെ നന്നായിട്ട് പതപ്പിച്ചാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇത് നമുക്ക് ഒരു ബോട്ടിലേക്ക് മാറ്റി നല്ല രീതിയിൽ ഇത് ഇൻഫെക്ഷൻ ഉള്ളിടത്തെല്ലാം ഇലകളിലേക്കും ഒക്കെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ജൈവ കീടനാശിനികൾ ഉണ്ടാക്കി അധികം ദിവസം വെക്കരുത്. അപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ അളവെടുത്ത് ഉണ്ടാക്കേണ്ടതാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇത് ഇലപ്പേൻ, മീലിമുട്ട, വെള്ളീച്ചകൾ, പയർച്ചാഴി, മുഞ്ഞ തുടങ്ങിയ എല്ലാ കീടങ്ങൾക്കെതിരെയും ഉപയോഗിക്കാൻ പറ്റിയ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ജൈവ കീടനാശിനിയാണ്. ഈ കീടനാശിനികൾ ഉപയോഗിച്ച് ഒരാഴ്ചയ്ക്ക് ശേഷമുള്ള നമ്മുടെ വെള്ളരിയുടെ മാറ്റം നോക്കിക്കേ, എത്രത്തോളം ഇല വന്നു എന്ന് നോക്കിക്കേ. നല്ല എഫക്റ്റീവായിട്ട് ഇത് വർക്കായി. വെള്ളരി രക്ഷപ്പെട്ടതോടുകൂടി ഞാൻ വളരെ ഹാപ്പിയായി. ഒപ്പം ദേ നമ്മുടെ ചെടികളിലെ എല്ലാം വളർച്ച നോക്കിയതേ, വെണ്ടയ്ക്കയൊക്കെ നോക്കിയേ, എല്ലാം കായ് കായ്ഫലമായി തുടങ്ങി. എല്ലാം നല്ല രീതിയിൽ വളർന്നു നിൽക്കുന്നു. വെള്ളരിയും നമ്മുടെ veppenna എമൽഷനോടുകൂടി നല്ല ശക്തിയായിട്ട് വളർന്നു തുടങ്ങി. അപ്പം ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള കിഡിലൻ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നത് വരെ സൈനിങ് ഓഫ് അനുമോൾ.